Hi bro.
Hello, ആരാ?
ബ്രോ, എന്റെ പേര് സാബ് ഗുരു എന്നാണ്.
ചന്ദ്ര, ഒരു മിനിറ്റ് സംസാരിച്ചോണ്ടിരിക്കുന്നു ഇവിടെ. എന്താ പേരെന്താ?
സാബ് ഗുരു.
സബ്ഗുരു.
സാബ് ഗുരു.
സാബ് ഗുരു.
ബ്രോ, എന്റെ അടുത്ത് കുറച്ച് കസ്റ്റം കാർസ് ഉണ്ട്.
ഓ.
ബ്രോ വണ്ടി നോക്കുന്ന മുതുക്കുന്ന
ഭയങ്കര പരിചയമുള്ളൊരു ശബ്ദം എനിക്ക്.
ആ ഉള്ള ചാൻസ് കുറവായിരിക്കും. അവനെ ഞാൻ പണ്ട് കണ്ടുള്ളൂ.
ഒന്നുകൂടി സംസാരിച്ചേ.
ഹലോ, ഒന്നുകൂടി സംസാരിച്ചേ, ഒന്ന് ഗാംഭീര്യമായിട്ട് സംസാരിച്ചേ.
ഷമി ബ്രോ, ഷമി ബ്രോ.
ആ.
എന്റെ ശബ്ദം ഇങ്ങനെയാണ് ബ്രോ.
ആ, ഏതൊക്കെ വണ്ടി ഉള്ളത് കയ്യില്?
ബ്രോ, ഇത് 1960 മസ്താങ് ആണ്. This is vintage. ആകെ രണ്ട് വണ്ടിയേ ഉള്ളൂ.
ഓക്കെ.
ഫ്രീ ആയിട്ടാണോ?
ഇതിന്റെ സൗണ്ട് നോക്കിയൊക്കെ അടിപൊളി സൗണ്ടാ.
ആണോ?
ഞാൻ ഓപ്പൺ ആക്കി തരാം.
ഓക്കെ ഓക്കെ, ഒന്ന് ഓപ്പൺ ചെയ്യാം.
ഹലോ, അല്ലേ ബ്രോ?
ഇത് നമ്മളെ എല്ലാം പെയിന്റ് അടിച്ച് നമ്മളെ പറ്റിപ്പിക്കാൻ നോക്കാണ്.
ഓക്കെ ഓക്കെ ബ്രോ, തുറന്നോ.
ഓക്കെ.
ഹലോ ബ്രോ, കേക്കാവോ?
ആ, കേക്കാം കേക്കാം.
ഇത് കമാരോ അല്ലേ, മസ്താങ് അല്ലല്ലോ?
അല്ല അല്ല, this is Mustang.
HD HD HD.
നോക്കട്ടെ, ബാക്ക് നോക്കട്ടെ. ഇത് അതല്ല.
കൊള്ളാല്ലേ?
ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ?
ഇതുണ്ടോ നോക്കാം, അതാ കഴിഞ്ഞത്. ആഹാ.
എന്റെ അമ്മു, നമ്മളീ സിറ്റിക്കകത്ത് കാണുന്ന വണ്ടികളെല്ലാം പുള്ളിക്ക് റിയൽ ലൈഫിലുണ്ട് എല്ലാം. എന്നെ ദുബായിൽ വരുന്ന സമയത്ത് പുള്ളിയുടെ ജി വാഗനിലാണ് എന്നെ പുറത്ത് കൊണ്ടുപോണതും എല്ലാം. ആൾക്ക് ജി വാഗനാണ്, ആളുടെ പേഴ്സണൽ വണ്ടി ജി വാഗനാണ്. ഇപ്പൊ ലാസ്റ്റ് പുള്ളി കഴിഞ്ഞ ആഴ്ച ഏതായിരുന്നു പോർഷ് ഏതോ ഒരെണ്ണം എടുത്ത്, ഏറ്റവും പുതിയത്. ഓ എന്റെ അമ്മു,
ഇത് കസ്റ്റം കാറാണോ ഇത്?
ഓ, എനിക്കറിഞ്ഞൂടാ, വിഷയമല്ലേ.
അവൻ വീട് എഴുതി ചോദിക്കും കേട്ടോ ഈ വണ്ടിക്ക്.
നമുക്ക് മേടിക്കാം. നയനിലോണല്ലടാ, വേറെ ഏതോ പോർഷ് നയനിലോണാന്ന് തോന്നുന്നു. ഏതോ നയനിലോണാണോ എടുത്തത്?
കൊള്ളാം, കാണാൻ കൊള്ളാം.
പുള്ളിക്ക് എങ്ങനെ പോലും എനിക്ക് എന്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഇന്ത്യൻ റുപ്പി ഒരു 100 കോടി രൂപയുടെ കാറുണ്ടോ വാക്കിയർക്ക്?
വേറെ ഏതൊക്കെ ഉണ്ടെന്ന്
പുള്ളി കൊറേ വണ്ടി എന്നെ കൊറേ വണ്ടി കേട്ടിട്ടുണ്ട് എന്നെ ദുബായിൽ വെച്ചിട്ട്. എന്റെ അമ്മ, എന്ത് സാധനോടാ ഇത്!
ഗരാജ്.
ഇത് 4 സീറ്റർ ആണോ?
ബ്രോ, ഇതിന് എത്ര റേറ്റ്?
ബ്രോ, എന്റെ അടുത്ത് കുറച്ചുകൂടി വെറൈറ്റി.
അല്ലല്ല, എനിക്കിത് വേണം. എനിക്കിത് മസ്റ്റ് ആയിട്ട് ഇത് വേണം.
GT ഉണ്ട്, GT.
Bro, ഇതിന്റെ ഒരു അൾട്രാ മോഡൽ വേറൊന്നുണ്ട്, കുറച്ചുകൂടി പവറും കുറച്ചുകൂടി ബ്രേക്കും ഒക്കെ ഉണ്ട്.
ആണോ?
ഇത് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഫ്രണ്ട് പൊന്തും.
അല്ല, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊരു ക്ലാസിക് ഇതായിട്ട്. ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇതിന് ബ്രോ മറ്റേതോടി കണ്ടിട്ട് സംസാരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് നല്ലത്.
ഓക്കെ, എന്നാ വാ, മറ്റേതൂടെ കാണാം.
അതും കൂടി കാണാം, അതും കൂടി കാണാം, എല്ലാം കാണാലോ.
പിന്നെ എല്ലാം എടുത്തു.
വരണ്ടേ കാണാൻ?
കൂടെ കയറിക്കോ.
ഓക്കെ.
ഒരു വണ്ടി എടുത്ത് പുറകെ വാടാ. എടാ ഒന്ന് മാറിടാ.
കൂടെ പോകുന്ന ആൾക്കാരൊക്കെ നോക്കണം കേട്ടോ, സൂക്ഷിച്ചോ.
എങ്ങോട്ടാ? ഓടിച്ചു.
മറ്റേ ഗ്യാങ് വണ്ടി എടുക്കാൻ പറ്റും.
എടാ ഗണ്ണ് പോലടാ, ഗണ്ണ് നോക്കിക്കോണേ.
വണ്ടി ലോക്കല്ല കേട്ടാ.
ആ വണ്ടിയിലിരിക്കുക.
ഇതിന് എത്രയാണ് റേറ്റ് വരുന്നേ ഈ വണ്ടിക്ക്?
ഈ വണ്ടിക്ക് 800 bro.
800 CR.
ഇത് വളരെ റെയറാണ് ബ്രോ, സിറ്റിയിൽ ഒറ്റ വണ്ടിയാണ്.
800 കോടിയോ?
എവിടെ പോയി?
EMI options ഉണ്ടോ?
EMI options തരാം ബ്രോ.
തരാം.
ഗാരേജിന്റെ കോഡ് ചോദിക്കുവോ?
പോട്ടെ പോട്ടെ ചന്ദ്ര, പോട്ടെ പോട്ടെ പോട്ടെ.
ഇവരെ ഗാരേജിന്റെ പോസ്റ്റൽ കോഡ് പറയാൻ വരുമോ? അവരുടെ
ആ ഞാൻ എത്തിയിട്ട് പറയാം, പുള്ളി പൊക്കോണ്ടിരിക്കണം. ഹലോ, ഇതെല്ലാം വണ്ടിയാണോ?
അതെ, ഇതൊക്കെ വണ്ടിയാണ് ബ്രോ.
എടാ എന്റെ അമ്മോ, എന്തൊക്കെയാണ് ഇവിടെ കിടക്കണേ?
എക്സ്പ്ലെയിൻ ചെയ്ത് തരണം ബ്രോ.
എന്തോ?
എക്സ്പ്ലെയിൻ ചെയ്ത് തരണം ബ്രോ. ഈ വണ്ടി ബുള്ളറ്റ് പ്രൂഫ് ആണ്. സിറ്റിയിൽ ഒറ്റ വണ്ടിയുള്ളൂ, ദാ ഈ കാണുന്ന SUV 4 wheel.
എടാ ഹലോ, എടാ ഇവിടെ ഒരു കാർ ഷോറൂം തന്നെ. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ബ്രോ, ഇത് GT3 RS ആണ് ബ്രോ.
ആ പോർഷ്.
Porsche. This is ഇത് ഫുള്ളി മോഡിഫൈഡ്.
നമ്പർ ഇല്ലടാ, ലൊക്കേഷൻ ആയിട്ട് പറഞ്ഞ ഇവിടുത്തെ ലൊക്കേഷൻ എന്ത് പറഞ്ഞു കൊടുക്കണ്ടേ?
ബ്രോ, ഇവിടുത്തെ ലൊക്കേഷൻ അവരോട് പറ, 5018 നേരെ മുകളിലോട്ട് കയറാൻ പറഞ്ഞാൽ മതി.
5018 നേരെ മുകളിലോട്ട് കയറി വന്നാൽ മതി എടാ. അപ്പൊ ഒരു വീട് പോലെ, വലിയ വീട് പോലത്തെ ഒരു സംഭവം ഉണ്ട്.
ഓക്കെ.
ഈ വണ്ടി ഈ ബ്രോ മൊത്തം ഡൗൺ എല്ലാ ഭാഗവും നോക്കാം. ഇത് ഈ ഫ്ലൂറസെന്റ് ഒക്കെ രാത്രി കത്തും.
എടാ, ഇവിടുന്ന് വണ്ടി ഒന്ന് എടുത്തോണ്ട് പോലെടാ, ഒന്നും എടുത്തോണ്ട് പോലെ, ജസ്റ്റ് വെളിയിൽ നിന്ന് കണ്ടാ മതിയേ.
ഇതാണോ മറ്റേ വില കൂടിയുള്ള വണ്ടി?
അതെ, ഇത് ഈ കാറിനാണ് എൻ്റെ അടുത്ത് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളത്.
ഇത് എത്രയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്?
സിറ്റിയിലൊട്ട് വണ്ടിയുള്ളൂ. This is 2000 crores and this is fully modified.
ഒരു കിഡ്നി എന്തെങ്കിലും വഴിയുണ്ടാ?
ഇതിന്റെ റേറ്റ് എത്ര വരുന്നത്?
ഈ വണ്ടിക്ക് 400 ക്രോസ് ആണ്. ഇത് ബുള്ളറ്റ് പ്രൂഫ് ആണ്.
ഓ.
സിറ്റുവേഷനിലൊക്കെ ഇറക്കാൻ പറ്റുമോ?
ഇത് ഞാൻ വേണമെങ്കിൽ ഓപ്പൺ ആക്കി തരാം.
അതൊന്ന് ഓപ്പൺ ചെയ്ത് തരുമോ?
തുറന്നു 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 തുറന്നു.
എനിക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടാ. എനിക്ക് ഇത്
ഈ വണ്ടി വാങ്ങണം.
അതിനകത്തിരിക്കായിരുന്നു, കൊണ അടിക്കായിരുന്നു.
തുറന്നിട്ടുണ്ട് ബ്രോ.
ഇതിനകത്ത് കയറിയിരുന്നിട്ടേ കൊഞ്ഞണം കുത്തായിരുന്നു.
സത്യം സത്യം.
കൊള്ളാം പക്ഷേ ഇത്.
ഇതപ്പൊ സൈഡിൽ നിന്ന് അടി കിട്ടൂലേ ഗ്ലാസിന്റെ അവിടെ നിന്ന്?
അയ്യോ, വണ്ടിയുടെ സൗണ്ട് കൂടല്ലേ.
എന്റെ അമ്മോ.
വണ്ടി കിട്ടി, വണ്ടി കിട്ടി, വാ ഗ്യാങ്സ് വാ.
ഒറ്റ ഉടലങ്ങ് വിട്ടാലേ ഈ വഴി നേരെ.
എടാ, ഇത് വേണ്ടേ?
ഇതെങ്ങനെ ഇവർക്ക് മാത്രം കിട്ടിയേ? റോഡ്സ് ഗിഫ്റ്റാ?
എടാ, ഇത് ഈ സിറ്റിയിൽ ഓരോ രീതിയിലത്തെ റോൾസ് ഉണ്ടെടാ. അതായത് കാറിന് കാർ കളക്ടർ, അങ്ങനെ ഓരോ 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 ഇതുണ്ട്. എടാ, കിടിലം വണ്ടി കേട്ടോ.
മറ്റേ ഇത്ര പൈസ എന്ന് കുറൊക്കെ നല്ല രീതിയിൽ കൊടുക്കും, 2000 രൂപ.
എടാ, അത് അവരുടെ rare one out of one ആണ്, വേറെ ആർക്കും ഉണ്ടാവില്ല ഇത്.
എന്നാ അവർക്ക് ഒരു കിഡ്നിക്ക് എത്ര റേറ്റ് എന്ന് ചോദിച്ചാലാ?
ഇതെന്താ മരം കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന ഫ്രണ്ടില്?
അത് വേറെ ആരും കൊണ്ട്
ഓ, ഇതാര് ഡി വി മറ്റേ മുടിയൊക്കെ മാറ്റി വന്നാ?
തലയിലെന്താ ഷഡ്ഡി കമത്തി വെച്ചാ നീ?
എന്നാ നമുക്ക് ആ പച്ച വണ്ടി എടുക്കാം.
வாய்ஸ் பிரேக் ஆகுதடா.
എടാ, എനിക്കിത് ഇഷ്ടപ്പെട്ടടാ ഇത്. പക്ഷെ ഒറ്റ ഇടിക്ക് വണ്ടി ദേ ഇങ്ങനെ ആയിപ്പോയി.
അപ്പൊ അതിനുള്ള ഇതുണ്ട്.
ഈ പച്ച വണ്ടിക്ക് എത്ര? ഈ പച്ച
மட்டும் தான் கேட்டுச்சு, மத்தது எதுவும் கேட்டுச்சுல.
ഇത് കുഴപ്പമില്ല ബ്രോ, ഇത് റീപ്ലേസ് ചെയ്തോളാം. ബ്രോ, ഈ പച്ച വണ്ടി ഈ പച്ച വണ്ടി ഒരു നോർമൽ വണ്ടിയല്ല ബ്രോ.
മച്ചാനെ, സിൽവിക്ക് എത്രയാ? സിൽവിയ?
ഇത് ഈ ഭാഗത്താണ് ഇതിന്റെ സ്റ്റിയറിംഗ് വരുന്നത്. And
right hand.
Right ഹാൻഡറയോ?
S1.
ഇത് എത്ര കോടിയാ?
ഇത് സ്പെഷ്യൽ, എന്താ പറയാ, സിറ്റിയിലേക്ക് ഇറക്കിയ വണ്ടിയാ ബ്രോ.
എത്ര കോടി ഈ വണ്ടി?
ആണോ?
ഒന്ന് നോക്കട്ടെ.
ഇത് ഈ വണ്ടി ഡ്രിഫ്റ്റിങ്ങിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഒന്ന് നോക്കിക്കോട്ടെ.
ഓക്കെ, ഞാനൊന്ന് വണ്ടി
சரி, வண்டி எடுத்தியா இல்லையாடா?
ഈ GTR എത്രയാ?
ஆ ஆ பிளாக் கலர் வண்டி எடுத்தா இல்லையா நீனு?
ഞാൻ കാര്യം പോട്ടെ, ഇയാളെ ഈ വീടിന് എത്ര രൂപ കൊടുത്തെന്നറിയോ?
வா.
25,000 രൂപ. ഭ്രാന്തൻ.
ആണോ? ഓക്കെ.
എന്റെ അടുത്ത് പറഞ്ഞു മുമ്പ്.
ഈ റിയൽ മണി.
സത്യം. ആ പിന്നല്ലേ. പട്ട് കേസാ.
ഞാൻ പറഞ്ഞില്ലേ, പുള്ളി ഈ സാധനമൊക്കെ റിയൽ ലൈഫിൽ ഓടിച്ചോണ്ട് നടക്കുന്ന ആളാ.
ആയിരിക്കും ആയിരിക്കും.
ആണ് എടാ, എനിക്ക് അറിയാതെ പേഴ്സണലി.
അതാ പറഞ്ഞേ.
ഞങ്ങൾ ഒരുമിച്ചാ ഉള്ളത് ദുബായില്.
ഓ, ശരി ശരി.
മാക്സിമം 100
ഓ, ക്ലീൻ ആയിട്ട് ഡ്രിഫ്റ്റ് ചെയ്യല്ലേ?
ഇത് സത്യം.
അത് നൈസായിരിക്കും. അത് കറക്റ്റ് അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കും അത്.
എന്റെ അമ്മോ. പക്ഷെ ഇത് നോർമലി ഓടിക്കാൻ പറ്റൂലടാ.
അതെ,
ഇത് ഡ്രിഫ്റ്റ് ഡ്രിഫ്റ്റ് ആയി ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കും. പക്ഷെ അതാ പ്രശ്നം, ഇത് നോർമലി ഓടിക്കാൻ ഭയങ്കര പാടാ കണ്ടോ.
പോലെ എന്തെങ്കിലും മാറുവായിരുന്നെ കൊള്ളാം അല്ലേ? നോർമലി ഓടിക്കാൻ പറ്റും.
അങ്ങനെ കൂടെ പറ്റുമായിരുന്നു, നൈസായിരുന്നു.
ഈ പുറത്തുള്ള വണ്ടി ലോക്ക്
മറ്റേ പിങ്ക് വണ്ടി കൊള്ളാം, പക്ഷെ അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ, അതിന് ഹാൻഡ്ലിംഗ് ഇല്ല.
അതൊന്ന് സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞാൽ അവര് സെറ്റ് ചെയ്തില്ലേ? കാരണം ഇത്രയും പൈസ കൊടുത്ത് മേടിക്കുന്നില്ലേ.
ഓ, ഹാൻഡ്ലിംഗ് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്തു തരുമായിരിക്കും.
വരുന്നടാ വരുന്നടാ, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം.
ഓരോന്ന് ഓരോന്ന് എടുത്തോണ്ട് പോകുന്നു. ചുമ്മാ ഇരുടാ. 400 രൂപ ഉള്ളെന്ന്.
ഹലോ.
പോർഷ ഓടിക്കാൻ തരില്ലാതെ എനിക്ക്.
പിന്നെ ഏതാണ് വരുന്നത്? ഇത് പിന്നെ ഏതാ വരുന്നത്?
ഇതൊക്കെ നോർമൽ പ്രൈസ് ആണ് ബ്രോ.
ഇതൊക്കെ
അതെ, നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാൻ പറ്റുന്നത്.
അല്ല, ഈ പിങ്ക് വണ്ടി നമുക്ക് ഫൈനൽ എത്ര തരും?
ഈ പിങ്ക് വണ്ടി നമുക്കൊരു ടേംസിൽ വേണമെങ്കിൽ ചെയ്യാം ബ്രോ.
എങ്ങനെയാണ് പറഞ്ഞോ?
ഞാൻ ഇവിടെ ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്നുണ്ട്.
ഓക്കെ.
ഈ വണ്ടി ലോക്കാക്കാനാടാ പോന്നേ അളിയാ.
എന്റെ ബിസിനസ്സിനെ ഒരു എന്താ പറയാ, ഒരു ബാക്കപ്പ് സപ്പോർട്ട് പോലെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ആ വണ്ടി ബ്രോന് ഫ്രീ ആയിട്ട് തരാം.
ബാക്കപ്പ് എന്ന് പറയുമ്പോ എന്ത് സപ്പോർട്ട്?
എന്ത് സപ്പോർട്ടാണ് നമ്മുടെ സൈഡിൽ നിന്ന് വേണ്ടുന്നത്?
അടിക്കാനോ പിടിക്കാനോ ആണെങ്കിൽ.
ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഡാൻസ് ബാറാണ് ബ്രോ. അപ്പോ ഈ സിറ്റിയിലെ ഒരു ഡാൻസ് ബാർ നടത്താനുള്ള ബുദ്ധിമുട്ട് അറിയാലോ.
നമ്മളുണ്ടാവൂലേ?
പിന്നെ അല്ല, കൂട്ടി കൊടുക്കാൻ പറ്റുമോ സക്കീർ ഭായി? അല്ല നീല
ആ വണ്ടി
എന്താണ് ഡാൻസ് ബാറിന് എന്തൊക്കെ ഇതാണ് പരിപാടികളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഡാൻസ് ബാറിന്റെ?
ബ്രോ ആണെങ്കിൽ ബ്രോക്ക് വേണമെങ്കിൽ ഞാൻ രണ്ട് വണ്ടി തരാം. ഈ മസ്താങ്ങും കൂടി എടുത്തു.
നിന്റെ അപ്പാർട്ട്മെന്റിൽ കൊണ്ടുപോയി.
അണ്ണനാണാ?
അല്ല പിന്നെ നിനക്ക്
അല്ലല്ല അല്ല, എനിക്ക് ഈ വണ്ടി വേണം. ഈ വണ്ടി, ഈ വണ്ടി.
നോക്കിയും കണ്ടൊക്കെ ചെയ്യട്ടെ. ഇതിപ്പോ ഡാൻസ് ബാർ എന്ന് പറഞ്ഞിട്ട് നാളെ അണ്ണ അവിടെ തുണിയൂരി ഡാൻസ് കളിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിമാൻഡ് ചേർക്കത്തില്ലല്ലോ.
ഒരിക്കലും അങ്ങനെയല്ല ബ്രോ.
പേരെന്തായിരുന്നു?
ഇത് സാബ് ഗുരു.
ആ, സാബ് ഗുരു. Okay okay okay. So നിങ്ങള് ഇത് ഡാൻസ് ബാർ തുടങ്ങുമ്പോൾ എന്ത് സപ്പോർട്ടാണ് നമ്മുടെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടുന്നത്?
ബ്രോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ കൂടെ നിൽക്കുന്ന ഒരു സപ്പോർട്ട് മതി.
അതിന് ഞങ്ങള് ഫുൾ ടൈം ഉണ്ടാവും, അത് വിശ്വസിക്കാം.
ബ്രോ, ഈ രണ്ട് വണ്ടി തന്ന് ഞങ്ങളെ ചെറുതാക്കൂല. പ്രോഫിറ്റിന്റെ 10% റോയൽറ്റി തരാം.
കണ്ടില്ലല്ലോ നമ്മളെ മൂയി.
സോ അപ്പൊ നമ്മള് നമ്മുടെ സൈഡിൽ നിന്ന് നമ്മുടെ ഡാൻസ് ബാർ എന്നുള്ള രീതിയിൽ തന്നെ, ഞങ്ങൾ ബാക്ക് ചെയ്യുന്ന ഡാൻസ് ബാർ എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ അനൗൺസ് ചെയ്യാം.
കൂടെ ഉണ്ടാവും.
എന്റെ അളിയ, എന്തൊക്കെയാടാ കാണിക്കുന്നത് നീ?
ഓക്കെ, അപ്പൊ ഡീൽ.
ഓക്കെ, അപ്പൊ ഞാൻ ഈ വണ്ടി ഇപ്പൊ ബ്രോന് നന്നാക്കി തരാം.
ഓ.
നാളെ എനിക്ക് ഒരു ഗോഡിന്റെ സപ്പോർട്ട് വേണം ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ.
ഓക്കെ.
എനിക്കും.
എന്ത്?
അല്ല, ഈ വണ്ടി, ആ വണ്ടി.
ആ വണ്ടി കാശ് കൊടുത്ത് പുള്ളിയുടെ ഡീലർഷിപ്പിൽ
ആക്രി വിൽക്കുന്ന ആളാ ഇയാള്.
അല്ലല്ല.
ഈ രണ്ട് വണ്ടി ബ്രോന് ട്രാൻസ്ഫർ ചെയ്യാൻ പറയാം.
ഓക്കെ.
നീ വന്ന വണ്ടി ഏതാ?
എനിക്ക് അണ്ണ ഒരു 20 കോടി തരും അണ്ണാ, പ്ലീസ് അണ്ണാ.
ഞാൻ വന്ന വണ്ടി
ആ GTR കാണാ.
എടാ, എന്റെ കയ്യിൽ ആകെ 35 ഉള്ളൂ.
വന്ന വണ്ടിയല്ലേ ക്ലീനാ.
ഹലോ, എനിക്ക് ആ വണ്ടി 40 കോടിക്ക് തരും ഈ വണ്ടി. ഹലോ, എനിക്ക് ആ വണ്ടി 40 കോടിക്ക് തരുമോ?
ഏറ്റവും കൂടിയ വില കൂടിയ വണ്ടി ഏതാണ്ട് ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കൂ.
അതൊന്നല്ല, അതിന് 400 സ്പീഡ്.
എന്തായാലും ഇനി ഇതൊന്നും കാണാൻ പറ്റത്തില്ല.
ആ, ഇതൊന്ന് ഓടിച്ചു നോക്കല്ലേ. എന്റെ അമ്മ.
അപ്പാർട്ട്മെന്റ് ലോക്കാക്കണം.
ഇതൊന്ന് അൺലോക്ക് ആക്കി തരാമോ?
വണ്ടി 400 സ്പീഡ് കയറും.
ഏത്? എടാ, ഇതൊന്നും സിറ്റുവേഷൻ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഇതൊന്ന് അൺലോക്ക് ചെയ്ത് തരുമോ? എവിടുന്നൊക്കെയല്ലേ ഡീല് വരുന്നത്? എടാ, ഇന്നലെ നമ്മള് വെറുതെ വണ്ടി മേടിച്ച് കളഞ്ഞല്ലേ? ആ രണ്ട് വണ്ടി വിൽക്കാൻ പറ്റുവോ?
ബ്രോ, ഏത് വണ്ടിയാണ് ലോക്ക് ചെയ്യുന്നത്?
അതായത് ഇത് 9 9 9.
ഈ വണ്ടിക്ക് സിറ്റുവേഷൻ ഉപയോഗിക്കാൻ പറ്റുമോ?
ഇത് ഓടിച്ചു, ഇത് ഓടിച്ചാ, ഇത് ഓടിച്ചാ.
ഇല്ല ഇല്ല, ഇത് ഓടിച്ചില്ല, ഇത് ഓടിച്ചില്ല.
ഇത് ഓടിച്ചു, ഇത് നല്ല ഇനീഷ്യലാ.
ഇല്ല, ആ വണ്ടി ബുക്കഡാണ്, ആ വണ്ടി എന്റെയാണ്.
ഓ, അതെ, ഇതേ.
ഇത് ബുക്കഡാ, ഇത് ബുക്കഡാ.
VP Ambro bro, thank you so much for the Membership.
കേട്ടിക്കോ bro.
ഈ വണ്ടികളൊക്കെ സിറ്റുവേഷനിൽ എടുക്കാൻ പറ്റുമോ?
ആ, അത് അങ്ങനെ പറ്റുമോ ഇതൊക്കെ?
ബ്രോ, ബ്രോ, ഒന്ന് ഇറങ്ങാം ബ്രോ. Okay okay.
നീലം ബ്രോ.
ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് തരാം.
ഇല്ല, ലോക്കറല്ലേ?
ബോണറ്റ് അടിച്ചില്ലല്ലേ?
മാച്ചാണ്ടാ, അതാ ലോക്കർ.
എന്റെ സൗണ്ട് കേട്ടോടാ.
എന്നിട്ട് പുറത്തിറങ്ങുമ്പോ അപ്പാർട്ട്മെന്റ് പന്താരം പറഞ്ഞേ.
സ്പീഡ് കയറണുണ്ടോ കേട്ടോ?
പുറത്തിറങ്ങുമ്പോ.
അപ്പൊ നമുക്ക് തരാന്ന് പറഞ്ഞ രണ്ട് വണ്ടിയും വൺ ആൻഡ് ഓൺലി പീസ് ആണോ?
അതെ, one and only piece bro.
സിറ്റിയിൽ അപ്പൊ വേറെ ആർക്കും ഉണ്ടാവില്ല?
വേറെ ആർക്കും ഉണ്ടാവില്ല.
ഏയ്, ഇതും കൊള്ളാം കേട്ടോ, ഇത് വിഷയ സാധനം.
ഇത് ബ്രോ, ഇത് ഈ വണ്ടി മാത്രം ബ്രോ റിക്വസ്റ്റ് ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, ചോദിക്കില്ല ചോദിക്കില്ല. ഈ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ബ്രോ, ആ വണ്ടി ഭയങ്കര പവർഫുള്ളാ.
അതല്ലേ?
അപ്പൊ കേറി പോകുന്ന വണ്ടി.
തരൂലേ തരൂലേ?
ലുബി.
മന്ദാരം, മന്ദാരോ?
ഓ പക്ഷെ ഈ വണ്ടി കൊള്ളാം കേട്ടാ, കിടിലം. ഇതിന്റെ ഹാൻഡിലിംഗ് ഒക്കെ ആരടാ ചെയ്തേ? കിട്ടില്ല സാധനം കേട്ടാ, വിഷയം സാധനമാണോടാ, പറയാതിരിക്കാൻ വയ്യ.
നിങ്ങൾ വല്ലതും സംസാരിക്കുന്നുണ്ട?
എടാ നീല നീല, നീ അതൊന്ന് ഓടിച്ചു നോക്ക്, നീ ഇതൊന്ന് ഓടിച്ചു നോക്ക്, ഈ ബാക്കിലത്തെ ഒന്ന് ഓടിച്ചു നോക്ക്, ഈ വണ്ടി
ആ പറഞ്ഞോ പറഞ്ഞോ. ഏത് ഇതാ
ആ വണ്ടിക്ക് എത്രയാ?
ഇതൊന്ന് ഓടിച്ചു നോക്ക്, ഓടിച്ചു നോക്ക്, ഓടിച്ചു നോക്ക്.
അതല്ല, ഈ GTR-നൊക്കെ
ലോക്കാ അത്.
സബ്ഗുരു ഇതൊന്ന് അൺലോക്ക് ചെയ്ത് കൊടുക്കുവോ?
ആ, ചെയ്തു കൊടുത്തു, ചെയ്തു കൊടുത്തു. ഒരു മിനിറ്റ്, ഞാനതൊന്ന് അടിച്ചുതരാം.
ഒന്ന് ഒന്ന് ഓടിച്ചു നോക്കത്.
ഇത് 2500 കോടിയല്ലേ?
ഞാൻ ബഗ്ഗായി.
ഒരു മിനിറ്റ്. ഈ ബോണറ്റ് എന്താ അടിയാത്ത?
ഇത് സബ്ഗുരുവിന്റെ വീടാണല്ലേ?
അതെ, വീട്ടിൽ കയറണോ?
അല്ല, നമ്മൾ വണ്ടി എടുക്കാൻ വരുമ്പോ ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്ന് കാണാം. ഇന്ന് ഇത്രയും ഡിലേ ആയില്ലേ?
ആ, കുഴപ്പമില്ല, കയറണമെങ്കിൽ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. നാളെ എന്തായാലും വണ്ടി എടുക്കാൻ വരുമല്ലോ നമ്മൾ. അപ്പം നമ്മളെല്ലാവരും കൂടെ വന്ന് നമുക്കൊന്ന് ഇരുന്ന് സംസാരിക്കാം.
Okay okay.
Okay, അപ്പൊ ഏതൊക്കെ വണ്ടിയാണ് നമുക്ക് കിട്ടണേ?
ബ്രോ, ആ മറൂണും പിന്നെ ഈ മസ്താങ്ങും.
ആ GTR ഒന്ന് അൺലോക്ക് ചെയ്തോ?
ഈ മസ്താങ് ഒന്ന് അൺലോക്ക് ചെയ്ത് തരുമോ? ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിക്കാൻ.
എനിക്ക് ആ GTR unlock ചെയ്തോ? GTR.
Okay sure.
ആ GTR കൂടെ ഒന്ന് അൺലോക്ക് ചെയ്ത് കൊടുക്കുവാൻ.
ബ്രോ ഒന്ന് കയറിക്കോ, കയറിക്കോ, കയറി.
അണ്ണാ GTR-നൊക്കെ 40 40 50 കോടിയുള്ളതാണ്.
ഒരു മിനിറ്റ്.
വണ്ടി പൊട്ടിച്ചു കേട്ടോ കാർ.
കയറി കയറി.
വ്യൂ നോക്കണോ?
ആ GTR എന്താ GTR ഇതൊക്കെ എത്ര വരണേ ലാസ്റ്റ്?
വ്യൂവോ
പകാനി.
നോക്കട്ടെ.
ഒന്ന് റേസ് ചെയ്തിട്ട് വിട്ടേക്ക്.
നാളെ. ഒയ്യോ
റേസ് ചെയ്ത് വിട്ടേക്ക്, റേസ് ചെയ്ത് വിട്ടേക്ക്. വണ്ടി വിട്ടേക്ക്. ഫ്രണ്ട് വന്നു. റേസ് ചെയ്ത് വിട്ടേക്ക്.
അയ്യോ, അതെന്ത് പോയത്? ഓ പോർച്ച് വണ്ടി സൗണ്ട് കേട്ടോ നിങ്ങളാരല്ലോ.
ബ്രോ, ബ്രോ, ഫ്രണ്ടും ബാക്കും ഒന്ന് റേസ് ചെയ്തിട്ടൊന്ന് വിട്ടോക്കിയാൽ വണ്ടി പൊന്തും.
Okay okay, wait.
Front പൊന്തും.
നിങ്ങളെ അപ്പാർട്ട്മെന്റിലുള്ള ബസ് സ്റ്റാൻഡ് എണ്ണം നിങ്ങളൊക്കെ ഉണ്ടായിരിക്കണേ.
ഇല്ലല്ലോ, പൊങ്ങണില്ല.
മന്ദാരം എന്റെ കയ്യിൽ 24.
അങ്ങനല്ല, അങ്ങനെയല്ല. ഹോൾഡ് ചെയ്തിട്ട്
നീയുടെ.
ഹോൾഡ് ചെയ്ത് ചെയ്താൽ മതി.
ഇതൊരു ക്ലാസിക് സാധനമാണ് കേട്ടോ. വണ്ടിയെല്ലാം കൊണ്ടുപോയി സത്യം. എല്ലാരും ഓരോ വണ്ടി പറക്കി പോയി കേട്ടോ പലയിടത്തോട്ട്. ഇത് നല്ല സ്പീഡ് കൊണ്ടോ വണ്ടിക്ക്, കിടിലം.
ബ്രോ, പക്ഷേ നമുക്ക് ഒരു കാര്യമുണ്ടല്ലോ, മറ്റേ വണ്ടിയില്ലേ, മറ്റേ ആ പിങ്ക് കളറ്, അതിന്റെ ഹാൻഡ്ലിങ് ഭയങ്കര മോശമാണ്.
അതെ, അത് ഓവർലോഡ് ആയതുകൊണ്ട്.
അപ്പൊ അതിന്റെ ഹാൻഡ്ലിങ് അവരുടെ അടുത്ത് പറഞ്ഞാൽ ഒന്ന് ശരിയാക്കി തരുമായിരിക്കുമോ?
ആ, ശരിയാക്കി തരേണ്ടതാണ്.
Okay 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 okay. വേറൊരു കാര്യമുണ്ടേ. അയ്യോ, അതാ വണ്ടി, ഇത് ഓട്ടോറിക്ഷ ആയിപ്പോയെ.
ഇതിന്റെയൊക്കെ ഹാൻഡ്ലിങ് സെറ്റ് ആക്കാൻ പറ്റും ഇനിയും.
ഒരു മിനിറ്റ്.
കോച്ചിന്റെ അവിടെ ഫുള്ളായാ?
അണ്ണാ, ഞാനാണ് ചെറുക്കനെ പരിചയപ്പെട്ട് അതിന്റേതായിട്ടുള്ള കമ്മീഷൻ എനിക്ക് ഉണ്ടാവില്ല അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ആ വണ്ടി ആരുടെ ഓട്ടോറിക്ഷ ആക്കിയത്?
ഓട്ടോറിക്ഷ അല്ലേ അത്?
ഈ വണ്ടിയാണ് ബുള്ളറ്റ് പ്രൂഫ് എന്ന് പറഞ്ഞത്.
ബുള്ളറ്റ് പ്രൂഫാണ്, മനസ്സിലായില്ലേ? ബാക്കി ഒരു പ്രൂഫും കിട്ടത്തില്ല.
എന്റെ പൈസ ചോദിക്കല്ലേ വില്ലുമോൻ, എന്റെ പൈസ ഇല്ല.
അണ്ണാ വണ്ടി ഏതെടുക്കണേ?
ഞാൻ അത് രണ്ടും എടുത്ത്, ഇതും ഇതും അതും.
പൈസ ഇല്ലേ?
പൈസ അല്ലടാ, അത് നമുക്ക് ഗിഫ്റ്റാ. നീ ഇത്ര നേരം എന്തോ കേട്ടത്? അവരൊരു ഡാൻസ് ബാർ തുടങ്ങുന്ന സിറ്റിയിൽ, അതിനെ ബാക്ക്
അണ്ണൻ കിട്ടന്നേ. മറ്റേ വണ്ടി കൂടി വാങ്ങും. അവിടെ ചെറിയൊരു വണ്ടി.
പറഞ്ഞോ.
ഞാൻ ആ വണ്ടി ഫ്രണ്ട് വന്നത് കാണിച്ചത്.
ഓക്കെ.
അങ്ങനെ പറയട്ടെ, പറയില്ലേ, നമ്മൾ ചെയ്ത് കൊടുക്ക്.
കൊള്ളാം കേട്ടോ സാധനം.
Too much power.
ആ
നമ്മളണ്ണനെ അറിയാം, പൊക്കാൻ കുറച്ച് കഴിവൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഒരു ക്ലാസിക് മെഷീനാണ്, പറയാതിരിക്കാൻ വയ്യ. കൊള്ളാം. സോ അപ്പൊ നമുക്ക് ഡീല് സംസാരിക്കാം, വാ.
ഓക്കെ.
ഒരു വണ്ടിയിൽ ഗണ്ണൊന്നുമില്ലല്ലോ. മുത്തിരി
നീല വാ, നീല.
ഇത്തിരി ചെക്കനെ നോക്കണടാ ചെക്കൻ.
മേ കേറിക്കോട്ടെ.
ആ പിന്നെ
അവിടെയുള്ള വണ്ടിയിലൊന്നും
എന്ത്?
അണ്ണാ അണ്ടി പിടിച്ചിട്ട്.
ഇത് വേറെ ട്രിക്കാ നമ്മളെ.
അത് ബോളാ.
എവിടെ ഇരിക്കണോ? അകത്തിരിക്കണോ ഉള്ളിലിരിക്കണോ?
അകത്തിരിക്കണോ ഉള്ളിലിരിക്കണോ?
നമുക്ക് എന്തെങ്കിലും ഉള്ളിലോട്ടാ.
What?
Sorry, പുറത്തിരിക്കണോ ഉള്ളിലിരിക്കണോ? പുറത്ത് ഇവിടെ ഒരു ഹെലിപാഡിന്റെ സ്ഥലമുണ്ട്.
ഓ.
മഴയുണ്ട് അവിടെ.
വളരെ അടിപൊളി വ്യൂ ആണ്.
ഓ, ദാ വരുന്നു.
മഴ കൊണ്ടിരിക്കണം.
ഇതൊക്കെ ഐശ്വര്യത്തിന്റെ ലക്ഷണം.
മഴ നല്ല ലക്ഷണം ആര് പറഞ്ഞ പോലെ നല്ല.
Let me finish the deal.
ഐശ്വര്യാണ് ഇതൊക്കെ മഴ.
മേടിച്ചാ വണ്ടി?
ഏയ് ഇല്ല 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 ഇല്ല, രണ്ടെണ്ണം.
നാളെ നമ്മുടെ കയ്യിൽ എത്തുമല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഡീല് സംസാരിക്കുന്നുള്ളൂ സംസാരിക്കുന്നുള്ളൂ.
ഏതൊക്കെ വണ്ടി എടുക്കുന്നത്?
മസ്താങ് മറ്റേത്.
നാളെ എന്തോ മറ്റേ ചെറിയ വീണ്ടുള്ളിയൊക്കെ കൊണ്ടുപോയി നമ്മളെ.
തല തിരിഞ്ഞിരിക്കുന്ന ടീമാ നീ.
അല്ല, ഞാൻ ചുമ്മാ.
നിങ്ങളെന്താ തല തിരിഞ്ഞിരിക്കുന്ന എല്ലാരും?
എഴുന്നേക്കാൻ പറ്റും.
സോ അപ്പൊ നമ്മൾ എന്താണ് ചെയ്തു തരണ്ടേ?
എനിക്കൊരു ബാക്കപ്പ് സപ്പോർട്ടാണ് ചെയ്യേണ്ടത്.
ഓക്കെ.
ലൊക്കേഷൻ ഇത്
പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാവും.
ഓക്കെ.
ഞങ്ങളെവിടെ തന്നെ ഞങ്ങൾ ലോക്കറെല്ലാം നോക്കിക്കൊണ്ടിരിക്കുക.
ഓ.
കാറില് വയലൻസ് ഉണ്ടാക്കുന്ന സാധനമാണ്.
ഓക്കെ, അറിയാം.
അപ്പോൾ മറ്റൊരു ഗ്യാങ്ങോ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ സപ്പോർട്ടിന് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇല്ല, എന്തായാലും നമ്മുടെ സൈഡിൽ നിന്ന് നമ്മളിവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ ബാറിലൊന്നും ആരും അലമ്പുണ്ടാക്കൂല.
ഓക്കെ ഓക്കെ, അതാണ് എനിക്ക് വേണ്ടത്.
ആ കാര്യത്തിൽ ഞങ്ങൾ ഉറപ്പ് തരാം.
ഓക്കെ ഓക്കെ.
ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾ അവൈലബിൾ ആയിരിക്കും. അതെന്തായാലും ഞാൻ ഉറപ്പ് തരുന്നു.
ഓക്കെ.
ഓക്കെ, അത് ആലോചിച്ച് എന്തായാലും പേടിക്കണ്ട, നമ്മളുണ്ടാവും. ഓക്കെ, എനിവേ അടിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ എന്തായാലും നാളെ കാറ് ഇതൊക്കെ വരാം. ടിവിയുടെ സൈഡിൽ നിന്ന് വേറെ ആര് വന്നാലും ഈ വണ്ടി ഹാൻഡ് ഓവർ ചെയ്യരുത്, കൊടുക്കരുത്.
ഇല്ല, ആർക്കും കൊടുക്കില്ല.
അതെ അതെ, പ്രത്യേകിച്ച് ചന്ദ്രബോസ് എന്ന് പറയുന്ന ഒരാൾ കോണ്ടാക്ട് ചെയ്യും.
ചന്ദ്രബോസ് ഇവിടെ ഓൾറെഡി വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
വിസിറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടിയൊക്കെ കണ്ടായിരുന്നോ?
വണ്ടി, ഈ വണ്ടികളൊന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. കാണിക്കുകയും ചെയ്യരുത്, കൊടുക്കുകയും ചെയ്യരുത്.
ഒരിക്കലും.
ഒരിക്കലും. അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ എന്തായാലും ഞങ്ങളപ്പം നാളെ ഇറങ്ങാം.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ഇന്നിപ്പോ രാത്രി ഒരുപാട് ലേറ്റ് ആയില്ലേ ഗൈസ്? കിക്ക് കത്തിപ്പോയോ? എനിക്ക് നിങ്ങളുടെ ആരുടെ മെസ്സേജ് ഒന്നും കാണുന്നില്ല, ചാറ്റൊക്കെ അനങ്ങാതിരിക്കണ്. ഞാൻ നമ്പർ, ഓക്കെ, നമ്പർ കിട്ടി. ഞാൻ എൻ്റെ നമ്പറോട് ഷെയർ ചെയ്തത്.
അതിന്റെ മണ്ടയിലുള്ള വീട്.
ഓക്കെ, കിട്ടിയോ?
എടാ ഇവിടെ
യാ കിട്ടി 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 കിട്ടി. All good. അപ്പൊ നാളെ കാണാം, ഞാൻ പോയിട്ട് വരട്ടെ.
ഓ ആയിക്കോട്ടെ.
Okay okay.
Pink വണ്ടി വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ.
അതിന്റെ കീ ഇല്ലല്ലോ.
കീ കുഴപ്പമില്ല, അത് നിങ്ങള് ഗ്യാങ് ഹൗസ് കയറി ആരും എടുക്കില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ. അങ്ങനെയാണെങ്കിൽ മറ്റേ വണ്ടി തരുമോ? സ്പീഡുള്ള വണ്ടി.
ഏതാ വണ്ടി?
പോർഷ.
Porsche Porsche.
Porsche എടുത്തോ എടുത്തോ എടുത്തോ.
ഓക്കെ ഓക്കെ, വാ.
പറ പറ.
ഗൈസ്, എനിക്ക് ചാറ്റ് കാണുന്നില്ല കേട്ടോ. നിങ്ങളെല്ലാം പോയേ ചേട്ടാ എൻ്റെ അകത്തുനിന്ന്.
കൂടി ചോദിച്ചാലോ?
പോർഷ് തരുവില്ലടാ. നമ്മളുണ്ട് നമ്മളുണ്ട്. വ്യൂ നോക്കണ്ണാന്നോ? ഞാൻ കണ്ടില്ലടാ. അമ്പോ, ഇത് ഞാൻ ഇപ്പഴാ ശ്രദ്ധിക്കണേ.
ഏതെങ്കിലും ഇത് വെച്ച് തിരിഞ്ഞു കൊടുത്തു.
ഇവിടുന്ന് എല്ലാം കാണാം. അമ്പോ,
എന്ത് പറ്റി, എന്ത് പറ്റി, എന്തേലും എടുക്കാൻ പറഞ്ഞു.
ഇവിടെ എന്റെ സിറ്റി മൊത്തത്തിൽ കാണാല്ലേ?
ഓ സത്യം. ഓ ഇടിമിന്നൽ കിട്ടിയപ്പോ നല്ല കാണാം. ഈ മഴയില്ലെങ്കിൽ കുറച്ചും കൂടി വ്യൂ ആയിട്ട് കണ്ടേ.
അമ്പോ, നമ്മുടെ റിഫ്ലക്ഷൻ ക്വാളിറ്റി എല്ലാം ഓഫാണ്, മനസ്സിലായി? അത് ഓൺ ആക്കിയിട്ട് നാളെ വരാം.
ഇത് കൊള്ളാം. ഓ എല്ലാം നേടിയിട്ട് ഇവിടെ വന്നൊരു നിപ്പുണ്ട്.
പെണ്ണ് കിട്ടി, കാറും കിട്ടി, കണ്ണും കിട്ടി, അയ്യമ്മ അയ്യമ്മ.
കാറ് അവിടെ നിന്ന് നോക്കി പോയിട്ട്
സത്യല്ലേ?
എവിടെ?
ഒരു രാത്രി എന്തൊക്കെ സംഭവിച്ചു?
മറ്റേ KGF Rocky bye പോലെ.
അയ്യോ സത്യടാ. ജീവശ്വാസമായി വിരുന്തയിടമായി. അയ്യോ
എന്ത് എന്ത് പറ്റി അണ്ണാ? എന്ത് എന്ത്?
എടാ, ഞാനൊരു ഫോട്ടോ എടുത്ത് നോക്കിയത്. എനിക്ക് ഞാനൊരു ഫോട്ടോ സെൽഫി എടുത്തോട്ടെ.
ആ എടു എടു.
വിജയിലലിയുന്ന പ്രാണന്റെ മനസ്സിൽ ഇതെന്താ?
ബ്രോന്റെ പേരെന്താ?
എന്റെ പേര് നീലൻ.
നീലൻ. ഓക്കെ, ഞാൻ നമ്പർ ഷെയർ ചെയ്തിട്ട് ബ്രോനെ വിളിച്ചാൽ മതി.
നീങ്ങി നീങ്ങി അങ്ങോട്ട് പോവല്ലേ, കൊക്കയിൽ വീണ് ചത്തെന്ന് പറയും.
ഇതെങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നേ?